സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. മോന്ത ചുഴലിക്കാറ്റ് ശക്തി പ്രാപിച്ചു. കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. idukki ഉൾപ്പെടെ 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ജില്ലയിൽ വരും മണിക്കൂറുകളിൽ ഇടിയോടുകൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട മോന്ത ചുഴലിക്കാറ്റ് ഒക്ടോബർ 28ഓടെ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അതിതീവ്ര ന്യൂനമർദ്ദ ഫലമായി കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കാണ് സാധ്യത. നിലവിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എറണാകുളം, idukki, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കിയിൽ വരും മണിക്കൂറുകളിൽ ഇടിയോടുകൂടിയ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. മണിക്കൂറിൽ 46 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസത്തെ നെടുങ്കണ്ടം മേഖലയിലെ വെള്ളപ്പൊക്കവും അടിമാലിയിൽ ഉണ്ടായ മണ്ണിടിച്ചിലിന്റെയും പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയോടെയാണ് ജില്ലാ ഭരണകൂടം സ്ഥിതിഗതികൾ വിലയിരുത്തുന്നത്. ജലനിരപ്പ് ഉയർന്നതോടെ മലങ്കര ഡാമിന്റെ 3 ഷട്ടറുകൾ 1 മീറ്ററിൽ നിന്ന് 1.5 മീറ്ററായി ഉയർത്തും. നിലവിൽ 40.20 മീറ്ററാണ് ഡാമിലെ ജലനിരപ്പ്. ജില്ലയിലെ മറ്റ് പ്രധാന അണക്കെട്ടുകളിലും ജലനിരപ്പിൽ കാര്യമായ വർധനയുണ്ട്. News desk, Idukki vision.